ബസ് യാത്രക്കിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ട യാത്രക്കാരനെ ബസ്സിൽ തന്നെ ആശുപത്രിയിലെത്തിച്ച് ബസ് ജീവനക്കാർ. Cherupuzha ആലക്കോട് പാണത്തൂർ ശ്രീകണ്ഠാപുരം റൂട്ടിലോടുന്ന മാസ് ബസ്സിലെ ജീവനക്കാരാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടയാളെ എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ നൽകാൻ ആശുപത്രിയിലെത്തിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
നെഞ്ചുവേദന അനുഭവപ്പെട്ട യാത്രക്കാരനെ ആശുപത്രിയിലെത്തിച്ച് ബസ് ജീവനക്കാർ. പാണത്തൂർ ശ്രീകണ്ഠാപുരം റൂട്ടിലോടുന്ന മാസ് ബസ്സിലെ ജീവനക്കാരായ ഡ്രൈവർ പി പി പ്രവീൺകുമാർ, കണ്ടക്ടർ പ്രജീഷ് നടുവിൽ എന്നിവരാണ് രോഗിയെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. കോളിച്ചാലിൽ നിന്നും ആലക്കോടിന് ബസ്സിൽ കയറിയ മാനടുക്കം സ്വദേശി കല്ലുപുരയ്ക്കൽ രാജനാണ് ചിറ്റാരിക്കാലിലെത്തിയപ്പോൾ പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. കണ്ടക്ടർ വിവരം ഡ്രൈവറെ അറിയിച്ചു. പിന്നീട് ബസ് എവിടെയും നിർത്താതെ Cherupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിലേക്ക് എത്തി. രോഗിയെ ആശുപത്രിയിലെത്തിച്ച ഡ്രൈവർ ബസ്സുമായി Cherupuzha ബസ് സ്റ്റാൻഡിലെത്തി. കണ്ടക്ടർ രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വിവരങ്ങൾ ആശുപത്രി അധികാരികളെ ബോധ്യപ്പെടുത്തി. തിരികെ വന്നതിന് ശേഷമാണ് ബസ് ശ്രീകണ്ഠാപുരത്തേക്ക് പുറപ്പെട്ടത്. ഡോക്ടർ പരിശോധിച്ചപ്പോൾ കാര്യമായ പ്രശ്നങ്ങളില്ലെന്നും ഏതാനും മണിക്കൂർ വിശ്രമിച്ചതിന് ശേഷം വീട്ടിൽ പോകാമെന്നും പറഞ്ഞു. ഭാര്യ രാജമ്മയ്ക്കൊപ്പം ആലക്കോടുള്ള ബന്ധുവീട്ടിലേക്ക് പോകുകയായിരുന്നു രാജൻ. ഒരാഴ്ച മുൻപ് ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിയിരുന്നതായി രാജൻ പറഞ്ഞു. സമയോചിതമായ ഇടപെടൽ മൂലം ഒരാളുടെ ജീവൻ രക്ഷിക്കാനായതിന്റെ ആശ്വാസത്തിലാണ് ബസ് ജീവനക്കാർ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.